Hi friends, welcome to Vismaya Art. എൻ്റെ പേര് വിസ്മയ.
While we're laying diamonds in a faraway island in a blissful silence. You and I can, you and I can fall in love, fall in love.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഞാൻ അധികം ചെയ്യാത്തൊരു ടൈപ്പ് വീഡിയോ ആണ്. ഞാൻ ആദ്യം ഹെയർ സ്റ്റൈൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്, പിന്നെ അത് ശരിയാവില്ല. ഹെയർ സ്റ്റൈൽ എന്റെ കയ്യിലൊതുങ്ങുന്ന സംഭവമല്ല. ആകെ ഒരു രണ്ട് ഹെയർ സ്റ്റൈൽ ഉണ്ട് എനിക്കത് കാണിച്ചുകൊണ്ടൊരു വീഡിയോ സെറ്റാക്കാന്ന് വെച്ചാൽ കുറച്ച് എന്താ പറയുക, സെറ്റാവില്ല അങ്ങോട്ട്. അപ്പം എന്നാൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ വിചാരിച്ചപ്പോൾ ഏതായാലും ഞാൻ കുളിച്ച് കുറച്ച് നേരം ആയിട്ടുള്ളൂ. മുടി ഫുള്ളായിട്ട് അങ്ങോട്ട് ഉണങ്ങിയിട്ടില്ല, ഉള്ളിൽ നിന്നൊക്കെ ചെറുതായിട്ട് ഉണങ്ങാനും കൂടെ ഉണ്ട്. മുടി ഇപ്പോൾ കറന്റ്ലി കേളായിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ ഒരു വേവി ടൈപ്പ് ഹെയർ. അപ്പോൾ നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്തിടുന്നത് കാണിക്കാൻ വിചാരിച്ചു. കാരണം ചില റീൽസ് എടുക്കണതിന് താഴെ ഞാൻ കണ്ടിട്ടുണ്ട് കമൻറ്റ്, എല്ലാത്തിനും അല്ല കേട്ടോ. ഞാൻ റീൽസ് ഇൻസ്റ്റ ഇൻസ്റ്റഗ്രാമിൽ നിന്നുള്ള റീൽസ് യൂട്യൂബിലേക്ക് ഇടുമ്പോൾ കാണാറുണ്ട്. ഹെയർ കെയർ വീഡിയോ ചെയ്യോ, ഹെയർ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, എന്ത് ഹെയർ സ്റ്റൈലാണ് വെട്ടിയിട്ടുള്ളത്, ഹെയർ കട്ടാണ് വെട്ടിയിട്ടുള്ളതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ ഹെയറിൽ ലെയറാണോ സ്റ്റെപ്പാണോ? ലെയറാണ് എൻ്റെ ഹെയറിൽ കട്ട് ചെയ്യാറ്. ലെയർ അല്ലെങ്കിൽ സ്റ്റെപ്പ് ഏകദേശം ഒരുപോലെയാണ് രണ്ടെണ്ണം കട്ട് ചെയ്ത് വരുമ്പോൾ ഉണ്ടാവാറ്. അപ്പോൾ ഇത് രണ്ടെണ്ണമാണ് ഞാൻ എപ്പോഴും വെട്ടുക. എനിക്കിഷ്ടപ്പെട്ട ഹെയർ സ്റ്റൈൽ അത് മാത്രമുള്ളൂ ഹെയർ വെട്ടാൻ വേണ്ടിയിട്ട്. വൂൾഫ് കട്ടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്ത സംഭവം, ഞാൻ വെട്ടിയിട്ടില്ല, പക്ഷെ എനിക്കത് ഇഷ്ടമില്ല ചെയ്യാൻ, എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ റീൽസ് എടുക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ ചെയ്യാറില്ല. റീൽസ് എടുക്കുന്ന സമയത്ത് ഞാൻ മുടി കുറച്ചുകൂടെ ഭംഗിയിൽ കുറച്ച് സിൽക്കി ആൻഡ് വേവി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരേ ഒരു സാധനമാണ് അഗാരോൻ്റെ ഈ ഒരു പ്രൊഡക്റ്റ്. അഗാരോൻ്റെ volumizer ഹെയർ ബ്രഷാണ്. നമ്മളെ വോളിമിനൈസ് ചെയ്യാൻ പറ്റുന്നൊരു ബ്രഷാണ് കേസ്. ഞാൻ കുറച്ച് നല്ല വലുതാണ് കേട്ടോ, പക്ഷെ തീരെ വെയിറ്റ് ഒന്നുമില്ല, ഭയങ്കര ലൈറ്റ് വെയിറ്റ്, തീരെ വെയിറ്റ് ഇല്ല. ഞാൻ ആദ്യം കണ്ടപ്പോൾ ഭയങ്കര വെയിറ്റാണെന്ന് വിചാരിച്ചു, വെയിറ്റ് ഒന്നുമില്ല സംഭവം. അപ്പോൾ ഇത് അഗാരോൻ്റെയാണ്. ഇത് അത്യാവശ്യം നിങ്ങളൊക്കെ കണ്ട് കാണും ഈ സംഭവം. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യം പറയാം, എന്നാലല്ലേ ഞാൻ മുടിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് അറിയാൻ പറ്റുള്ളൂ. നല്ല വലിയൊരു കേബിളാണ് വരുന്നത്. അത് ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ലൈക്ക് അത് ലോക്ക് ചെയ്തിട്ടാണ് വരുന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ. ചിലതൊക്കെ വരുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ അഴിച്ചിട്ടിട്ടാണ് വരിക. ഇതങ്ങനെയല്ല, ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. ആൻഡ് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു ഹെയർ ഡ്രയറാണ്, ഹെയർ സ്റ്റൈലറാണ്. അതുപോലെ അത് മാത്രമല്ല, നമ്മൾ ഹെയർ എന്താ പറയുക കുറച്ചുകൂടെ വോളിയമായിട്ട് കുറച്ചുകൂടെ ഉള്ളുള്ള ടൈപ്പ്, ഉള്ളു തോന്നിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്. എൻ്റെ ആണെങ്കിൽ ഉള്ളെന്ന് പറഞ്ഞാൽ സാധനമില്ലാത്ത മുടിയാണ്. അപ്പോൾ അങ്ങനെ തോന്നിക്കാൻ വേണ്ടിയിട്ടും നല്ലോണം ഹെൽപ്പ് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് അഗാരോൻ്റെ ഒരു പ്രൊഡക്റ്റ്. ഭയങ്കര കംഫർട്ടബിളാണ് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. നോർമൽ ഹെയർ ഡ്രയർ ഉപയോഗിക്കുമ്പോൾ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് എടുക്കണമെങ്കിൽ ഒരു ഹെയർ ലൈക്ക് ഒരു ചീർപ്പ് കൊടുക്കണം, പിന്നെ അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഹെയർ ഡ്രയർ ആക്കിക്കൊണ്ടിരിക്കണം. ഇത് അതിൻ്റെ ഒരു ആവശ്യമില്ല. നമ്മൾ മുടി എങ്ങനെയാണോ ചീകുക അതുപോലെ ചീകി കൊടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ പ്ലഗ് ചെയ്തിട്ടില്ല, പ്ലഗ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നല്ല രസമായിട്ട് നമ്മുടെ മുടി കിടക്കും. ഇതെന്ന് വെച്ചാൽ thousand and two hundred watt വരുന്ന ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഹെയർ ഡ്രയറാണ് കേട്ടോ. പ്രൊഫഷണലായിട്ട് ഇത് ഞാൻ കുറേ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ കയ്യിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് മാത്രമല്ല ട്വൻറ്റി ഫോർ കെ ഗോൾഡ് വെച്ചിട്ടാണ് സ്റ്റൈലിംഗ് സർഫസ് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഈ ഒരു സംഭവമാണ് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു സംഭവമല്ലേ, ബ്രഷിൻ്റെ ഉള്ളിലത്തെ, അതാണ് ട്വൻറ്റി ഫോർ കെ ഗോൾഡ് വെച്ചിട്ടാണ് എന്താ പറയുക നമ്മുടെ സ്റ്റൈലിംഗ് സർഫസ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ വരുന്നത് ആക്ടിവേറ്റഡ് ആയിട്ടുള്ള ചാർക്കോൾ ബ്രിസിൽസ് ആണ്. ഈ ഒരു ബ്രഷിൻ്റെ ഒരു ഭാഗമല്ലേ, ഈ പാർട്ടിനാണ് അവരുദ്ദേശിച്ചത് ആക്ടിവേറ്റഡ് ആയിട്ടുള്ള charcoal bristles. Ceramic tourmaline coating brush ഹെഡാണ് വരുന്നത്. ഈ ഒരു ഹെഡാണ് സെറാമിക് കോട്ടിങ്ങിലൂടെ വരുന്ന ഒരു ഹെഡാണ് കേട്ടോ. ഇവിടെ വൺ സ്റ്റെപ്പ് സ്റ്റൈലറും കൂടിയാണ്. അതായത് ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ നല്ല രീതിക്ക് തന്നെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിക്കാറുണ്ട് മറ്റേ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പെട്ടെന്നൊക്കെ പുറത്ത് പോകുമ്പോൾ മുടി ഫാനിൻ്റെ ചോട്ടിലൊന്നും ഇരുന്ന് ഉണങ്ങില്ല, അതെനിക്ക് അത്ര എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്. അപ്പം അങ്ങനെയൊക്കെ തപ്പി എൻ്റെ ഫുൾ ഇതൊക്കെ വാങ്ങിയിട്ട് നോക്കിയിട്ടാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ മുടി ചീകില്ല, എന്തായാലും കുളി കഴിഞ്ഞാൽ നമ്മൾ മുടി ചീകും. ലൈക്ക് നനവോട് കൂടെ ഞാൻ ചീകാറില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുടി പുറത്തൊക്കെ പോകുമ്പോൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ചീകും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഓണാക്കിയിട്ട് ചീകിയാൽ മതി. നല്ല മുടി നല്ല വൃത്തിക്ക് നല്ല സ്റ്റൈലിഷായിട്ട് കിടക്കും ചെയ്യും, ഉണങ്ങും ചെയ്യും. കുറേ ഗുണങ്ങളുള്ളൊരു സാധനമാണ്, കാണുന്ന പോലെയല്ല, കാണാനും നല്ല ചന്തമുണ്ട്, കുറേ ഗുണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ twenty four K gold styling surface ആണ് വന്നിട്ടുള്ളതെന്ന്. എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലത്തെ ചൂടും കാര്യങ്ങളൊക്കെ ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഫുൾ പോർഷനിലേക്ക് ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ നടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നല്ലൊരു കോട്ടിങ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹെയർ റിസൾട്ട് എല്ലാ ടൈപ്പ് ഹെയറിനും വരുന്നതാണ്. ഇന്ന ടൈപ്പ് ഹെയർ നല്ല നല്ല കേളി ഹെയർ ആണെങ്കിൽ ഒരുവിധമൊക്കെ നല്ല രീതിക്ക് ഇത് ഒതുക്കൂട്ടോ. അതായത് ഞാൻ പറയുകയാണെങ്കിൽ ഭയങ്കര സ്ട്രെയിറ്റ്, നല്ല കെരാട്ടിൻ ചെയ്ത പോലെയുള്ള സ്ട്രെയിറ്റ്നെസ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ നമ്മളെ ഒറിജിനൽ ഹെയറിൽ നിന്നും നല്ല വ്യത്യാസം വരുന്നുണ്ട്. നല്ല ഒതുങ്ങി കിടക്കുന്നുണ്ട് മുടി, ബ്ലാ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നല്ല രീതിക്ക് ഒതുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് ഇയാൾ. അതുപോലെ തന്നെ ഈ താഴത്തു നിന്നാണ് നമ്മുടെ സംഭവങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. അതായത് വെച്ചാൽ ഓക്കെ, ഇവിടെ ഫസ്റ്റാണ് ഫോക്കസ് ബട്ടൺ. അതിങ്ങോട്ട് നീക്കുവാണെങ്കിൽ ടോട്ടൽ മൂന്ന് ഹീറ്റ് സെറ്റിംഗ് ആണ് ഇതിൽ വരുന്നത്. രണ്ടെണ്ണം നമ്മുടെ ഹീറ്റിൻ്റെ കൂൾ, അതായത് ഇങ്ങനെ ലോ ആയിട്ടുള്ള കൂളിങ്, പിന്നെ അല്ല ഹൈ ആയിട്ടുള്ള, അതായത് ഒരെണ്ണം ഭയങ്കര ഹൈ ആയിട്ട് വരുന്ന ചൂടിൻ്റെ സംഭവമാണ്, ഒരെണ്ണം ലോ ആയിട്ട്, ഒരെണ്ണം മീഡിയം ആയിട്ട്, അങ്ങനെയാണ്. അപ്പോൾ ഓഫിൻ്റെ അപ്പുറത്ത് നമുക്ക് കാണാൻ പറ്റും മൂന്ന് അടിപൊളി ഡിസൈൻ കണ്ടോ. അത് നമുക്കിങ്ങനെ തിരിക്കാം, അതിന് കൂടുതൽ തിരിക്കാൻ പറ്റില്ല ഈ മൂന്നെണ്ണത്തിൻ്റെ അത്ര. അപ്പം ഞാനിപ്പോൾ ഓഫാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇത് സംഭവം ഞാൻ പ്ലഗ് ചെയ്തിട്ടില്ല, പ്ലഗ് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെറാമിക് ടൂർമലൈൻ കോട്ടിംഗ് ആണ് ഇതിൻ്റെ ടോപ്പിൽ വരുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ ഉണ്ടാകുന്ന ഫ്രിസിനെസ് ഒക്കെ കുറയ്ക്കാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നോളജി അതിൽ വരുന്നുണ്ട്. സോ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നല്ല എന്താ പറയുക സെറാമിക്കിൻ്റെ ഒരു ടോപ്പിംഗ് അവർ കൊടുത്തിട്ടുള്ളത്. സോ നമ്മുടെ ഹെയറിലെ ഫ്രിസിനെസ് ഒക്കെ ഇത് ചെയ്യുന്തോറും നല്ലോണം കുറയാൻ. എന്തായാലും എന്നെ സംബന്ധിച്ച് ഋതുവിൻ്റെ തലയാണ് കേട്ടോ കണ്ടു പറഞ്ഞതെന്ന്, അവളെന്നെ സഹായിക്കാൻ വേണ്ടിയിരിക്കുക. അപ്പോൾ അവ ചൂടെടുത്തിട്ടാണെങ്കിലും എൻ്റെ കൂടെ ഇരിക്കും തന്നെ പറഞ്ഞിരിക്കുകയായിരുന്നു. ഞാൻ അവിടെ ഇരുന്നു.
അപ്പോൾ ഇവൾക്ക് ഇത് പ്ലഗ് ചെയ്യണം പ്ലഗ് ചെയ്യണം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ പ്ലഗ് ചെയ്ത് കാണിച്ചു തരാം. അതിന് മുമ്പ് എ, ആ, എ, ഒരു ഫ്രിസി ആയിട്ടുള്ള ഹെയർ ഉള്ളവർക്കൊക്കെ ഞാൻ എന്തായാലും ജെന്യൂൻ ആയിട്ട് റെക്കമെൻഡ് ചെയ്യാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു സാധനം ആയതുകൊണ്ടാണ് ഞാനിത് റെക്കമെൻഡ് ചെയ്തത്. സോ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ലൈക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് സെക്ഷനിലൊക്കെ പിൻ ചെയ്ത് കൊടുക്കാം. ഇത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്കൊക്കെ ഞാൻ താഴെ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം കേട്ടോ, തപ്പിയിട്ട് യൂസ് ചെയ്യാൻ. ഞാൻ മൂന്ന് സെറ്റിങ്ങും ഇട്ടിട്ടും കൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഹെയർ നിങ്ങൾ കണ്ടോളൂ. എൻ്റെ കുറച്ച് സ്ട്രെയിറ്റ് ഹെയർ തന്നെയാണ്, എൻ്റെ വേവി ഹെയർ ആണ്. അതായത് സ്ട്രെയിറ്റും ആണ്, തുമ്പത്ത് നല്ല ഭംഗിയായിട്ട് കേളായി കിടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മുടിയും അങ്ങനെ ഒന്നും ചെയ്യാറില്ല. പക്ഷെ ഈ സാധനം ഞാൻ വാങ്ങിയതിന് ശേഷം ഞാൻ ഇതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പോൾ ഉള്ളൊക്കെ ചുരുണ്ടിരിക്കുന്നുണ്ട്, അത് കുളി കഴിഞ്ഞ് വന്നുകൊണ്ടാണ്. അപ്പം ഇനി നമുക്കിതൊന്ന് അയ്യോ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ആ ഋതു കുത്തിക്കോ, പ്ലഗ് ചെയ്തു. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു വെൽക്രോ വരുന്നുണ്ട് കേട്ടോ. ഞാനത് അഴിക്കുകയാണ് കറക്റ്റ് ലെങ്ത്തിന് വേണ്ടി. ആ വെൽക്രോ അതിൻ്റെ കൂടെ ഓൾറെഡി അറ്റാച്ച്ഡാണ്. അപ്പം അതുകൊണ്ടത് എവിടെയെങ്കിലും വീണ് പോകുന്നുള്ള പേടി വേണ്ട. ഞാൻ ആദ്യം അയച്ചപ്പോൾ വിചാരിച്ചത് ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ തന്നെ എവിടേക്കെങ്കിലും പോകുന്ന, പക്ഷെ പോയില്ല ഗൈസ്, അതിൻ്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്.
ആ, അത് ഓണാക്കിക്കോ, നീ ഇത് ഓണാക്കിക്കോ.
ഓണാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ ഓഫിലാണ് കിടക്കുന്നത്. ഫോക്കസ് ആ ഓഫിലാണ്. നമുക്ക് ഇവിടേക്ക് ആക്കിയാൽ കുറഞ്ഞു, നല്ലോണം കൂടി. കണ്ടോ ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അയ്യോ, നമ്മൾ നടുവിലിടുമ്പോൾ നല്ല സോഫ്റ്റ് ലൈക്ക് കുറച്ചുകൂടെ താന്നിട്ടുള്ള ലോ വോളിയമാണ് വരിക. ബാക്കി രണ്ടെണ്ണം കുറച്ചുകൂടെ ഹൈ ആണ്. ഇപ്പം ഞാൻ ആദ്യത്തേൽ ഇട്ടിട്ടാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. ഞാൻ ആദ്യത്തേലാണ് ഇടുന്നത്. അതിനു മുമ്പ് ഒരു കാര്യം, ഞാൻ കുറേ പേരുടെ വീഡിയോസിൽ ഇത് യൂസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അതായത് ലൈക്ക് ടോപ്പിൽ നിന്ന് കുറച്ച് ഹെയർ എടുക്കും, എന്നിട്ട് അടിയിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വൺ ബൈ വൺ ആയിട്ട് എടുക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് ഞാൻ ഭയങ്കര അത് ഞാൻ റീൽസ് റീൽസ് എടുക്കുന്ന സമയത്താണ് ഞാൻ അങ്ങനെ ചെയ്യാറ്. അത് വൺ ബൈ വൺ ആക്കി എടുക്കും. കാരണം സ്റ്റെപ്പ് കിട്ടിയ മുടി ആയതുകൊണ്ട് അതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്തോറും നല്ല സ്റ്റൈലിൽ എടുക്കും. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് സ്ട്രെയിറ്റ് ആവുന്നതോ ഒതുങ്ങി കിടക്കുന്നതോ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഹെയർ കിടക്കണമെങ്കിൽ ആ രീതിയിൽ എന്തായാലും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഭയങ്കര സിൽക്കി ആവും. ഞാൻ എണ്ണയൊന്നും തേച്ചിട്ടില്ല കേട്ടോ. ഇത് ചെയ്യണോട് കൂടെ ഓട്ടോമാറ്റിക്കായിട്ട് സിൽക്കി ആവുന്നതാണ്. സിൽക്കി ആൻഡ് സ്മൂത്ത് ഹെയർ കിട്ടും. ഓക്കെ, ഞാൻ ഡിഫറൻസ് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് ചെയ്യാം.
അപ്പോൾ ഞാൻ ഹെയർ സ്ട്രെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രെയിറ്റ് ചെയ്യാൻ മീൻസ് ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നേരത്തെ ഞാൻ ആദ്യം കാണിച്ചപ്പോൾ ഉണ്ടായിരുന്നു, ഇവിടെ നിങ്ങൾ തുറന്നാൽ ഫുൾ കേളി ഹെയർ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ ഉണ്ടോ നല്ല രീതിക്ക് സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. കൂടെ എൻ്റെ നനഞ്ഞ മുടി ഉണങ്ങും ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഹെയർ സ്റ്റൈലിങ്ങും ഹെയർ ഡ്രൈയിങ്ങും ഒപ്പം നടക്കും. ഇവിടെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ സ്റ്റിൽ ആദ്യത്തെ എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ കേളായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം ഇനി ഞാൻ ഇതും കൂടെ ചെയ്തിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഞാൻ രണ്ട് ഭാഗവും ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹെയർ വ്യത്യാസം കാണാല്ലേ, ഇവിടെ ഉള്ളതൊക്കെ കേളി ഹെയർ ഒക്കെ മാറി നല്ല സ്ട്രെയിറ്റ് ആയിട്ടുണ്ട്. നല്ല സ്ട്രെയിറ്റ് എന്നൊന്നും പറയില്ല, പക്ഷേ നല്ലൊരു ചേഞ്ച് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. ആൻഡ് കണ്ടോ, നല്ല സിൽക്കി ആയിട്ടിരിക്കുക കേട്ടോ. രണ്ട് സൈഡ്, ഈ സൈഡ് എൻ്റെ തീരെ സിൽക്കി ആവാറില്ല, എപ്പോഴും കുറച്ച് ഡ്രൈ ടൈപ്പാണ് ഉണ്ടാവാറ്. പക്ഷേ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിച്ച ക്വസ്റ്റ്യൻ്റെ ആൻസർ ഇതായിരുന്നു. ഞാൻ ഇതായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്, അഗാരോൻ്റെ ഒരു hair volumize hair brush. Hair ബ്രഷാണ്, നല്ല സുഖമായിട്ട് നമുക്കിങ്ങനെ ചീകി കൊടുക്കാൻ മുടി. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. എന്നെ പോലെ ഹെയർ ആണെങ്കിലും ഏത് ടൈപ്പ് ഹെയർ ആണെങ്കിലും നിങ്ങൾക്കിത് ഭയങ്കര യൂസ്ഫുൾ ആവും. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സോ ആവശ്യമുള്ളവർ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഇത് ഞാൻ എന്താ പറയുക, വീഡിയോ ചെയ്യാൻ കാരണം തന്നെ അതുപോലെ കുറച്ച് കമൻറ്റ്സ് വന്നുകൊണ്ടാണ്. എന്തായാലും ഇത് ഷോർട്ട് വീഡിയോയിൽ കൊള്ളാൻ അത്ര എളുപ്പമല്ല. ഇതിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഷോർട്ട് വീഡിയോ ആക്കാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.